അബ്ദുറഹ്മാൻ എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുടെ ജീവൻ സംരക്ഷിക്കാൻ വേണ്ടി കേരളക്കാർ പിരിച്ചെടുത്തത് 36 കോടിയിലധികമാണെങ്കിൽ ഈ കേരളക്കാർക്ക് എങ്ങനെയാണ് ഈ വീഡിയോ കണ്ട് സഹിക്കാൻ കഴിയുക? ഈ കാണുന്ന വീഡിയോ പലസ്തീനിലെ പാവപ്പെട്ട സ്ത്രീകളും കുട്ടികളും അതുപോലെ വൃദ്ധന്മാരും അടങ്ങുന്ന സിവിലിയന്മാർ അവർ ഭക്ഷണമില്ലാതെ പട്ടിണി കിടക്കുകയാണ്. ഈ ഘട്ടത്തിൽ UNന്റെ നേതൃത്വത്തിൽ തന്നെ സഹായം എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭൂമിയിൽ സാധാരണക്കാരായ ആളുകൾ അനുഭവിക്കേണ്ടി വരുന്ന പ്രതിസന്ധി എത്രയാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത്തരം സ്ഥലങ്ങളിലേക്ക് സഹായം എത്തിക്കുക എന്നതും അതിന് തടസ്സം ചെയ്യാതിരിക്കുക എന്നതുമൊക്കെ ലോക നിയമത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഗസയിലേക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്ന ട്രക്കുകളെ തടയാൻ വേണ്ടി സയണിസ്റ്റുകൾ ഒരുക്കി വെച്ചതാണ് നിങ്ങൾ ഈ കാണുന്നത്. ലോകത്ത് മനസ്സാക്ഷിയില്ലാത്ത അല്ലെങ്കിൽ മനുഷ്യത്വമില്ലാത്ത അല്ലെങ്കിൽ ഭീകരത എന്ന് എല്ലാ അർത്ഥത്തിലും പറയാവുന്ന ഒരു വിഭാഗമുണ്ടെങ്കിൽ ഈ വിഭാഗമല്ലാതെ ആരാണ് എന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം പറയാൻ കഴിയുമോ? ഈ ഭീകരതയ്ക്ക് മുമ്പിൽ ലോകത്തെ ഏത് തീവ്രവാദികളും IS ആണെങ്കിലും അതൊക്കെ 1% താഴെ ആയിരിക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മില്യൺ കണക്കിന് ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ഭക്ഷണം എത്തിക്കാതെ അവരെയെല്ലാം പട്ടിണിക്കിട്ട് കൊല്ലുക എന്നത് ഏത് നിയമമാണ്, ഏത് യുദ്ധത്തിന്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഇതിനൊക്കെ എങ്ങനെയാണ് സെൽഫ് ഡിഫൻസ് എന്ന് പറയപ്പെടുന്നത്? കൂടെ എല്ലാ അർത്ഥത്തിലും ഇത്തരം തമ്മാടിത്തരങ്ങൾക്കെല്ലാം സഹായം ചെയ്തു കൊടുത്ത അമേരിക്ക പോലും അങ്ങോട്ട് ആയുധങ്ങളുമായി പോയിക്കൊണ്ടിരിക്കുന്ന കപ്പൽ നിർത്തിവെച്ചിരിക്കുകയാണ്, പോസ് ചെയ്തിരിക്കുകയാണ്. കാരണം മനുഷ്യരെ കൊല്ലാനാണ്, സാധാരണക്കാരായ സിവിലിയന്മാരെ കൊന്നൊടുക്കാനാണ് ഞങ്ങൾ നൽകുന്ന ആയുധങ്ങൾ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് അത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അമേരിക്ക തന്നെ ഇപ്പോൾ പിൻവാങ്ങുകയാണ്. ലോകത്ത് മനുഷ്യത്വമുള്ള ഭീകര തീവ്ര ചിന്തകളില്ലാത്ത ഏത് മനുഷ്യനും ഇപ്പോൾ സയനിസ്റ്റുകളെ നിശിതമായി വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ ഈ ചെയ്തികളെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. ആരെങ്കിലും അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവന്റെ മനസ്സ് നിറയെ വർഗീയതയും ഭീകരതയും തീവ്രതയും, അതായത് ലോകത്ത് സമാനതകളില്ലാത്ത ഭീകരതയും തീവ്രതയും അവന്റെ മനസ്സിൽ നിറഞ്ഞു കിടക്കുകയാണ് എന്ന് മാത്രമേ അവിടെ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുകയുള്ളൂ. കാരണം നോക്കൂ നിങ്ങൾ, ബ്രിട്ടൻ ആവട്ടെ, ഫ്രാൻസ് ആവട്ടെ, മാത്രമല്ല യൂറോപ്യൻ യൂണിയൻ അല്ലെങ്കിൽ നാറ്റോ, ഇങ്ങനെ തുടങ്ങി ലോകത്ത് ഏതൊക്കെ സംവിധാനങ്ങളും സിസ്റ്റങ്ങളുണ്ടോ ഇതെല്ലാം ഇസ്രായേലിനെ ഇപ്പോൾ നിശിതമായി വിമർശിച്ചു കൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്രായേൽ ചെയ്യുന്ന ഒരു കാര്യം പോലും ഐക്യരാഷ്ട്രസഭ അംഗീകരിക്കുന്നതല്ല. യുദ്ധ കുറ്റകൃത്യങ്ങളാണ്, വംശഹത്യയാണ്, ഇങ്ങനെ തുടങ്ങി മനുഷ്യത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിഭീകരമായ ആയുധങ്ങൾ ഉപയോഗിച്ച് സാധാരണക്കാരായ ആളുകളെ കൊന്നൊടുക്കുക, ഇതൊക്കെയാണ് ഈ രാഷ്ട്രം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്ത് മനുഷ്യത്വമുള്ള എല്ലാവരും ഇതിനെ എതിർത്തുകൊണ്ടിരിക്കുന്നു. അമേരിക്ക പരമാവധി സഹായിച്ചു, പക്ഷേ അവരുടെ രാഷ്ട്രത്തിനകത്ത് പോലും ആളുകൾ അതിശക്തമായി വിമർശനം ഉന്നയിക്കാൻ തുടങ്ങി. അമേരിക്ക പോലും ഒറ്റപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് പോകുന്നു. അമേരിക്കയുമായി സഖ്യകക്ഷികളായിരുന്ന പല രാഷ്ട്രങ്ങളും ഇതിന്റെ പേരിൽ അമേരിക്കയെ വിമർശിക്കുന്നു. അമേരിക്കക്ക് സമ്മർദ്ദങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ പരസ്യമായിട്ടെങ്കിലും സമൂഹത്തിന്റെ മുന്നിൽ മുഖം മിനുക്കാനെങ്കിലും ഇത്തരമൊരു ചെയ്തികൾ ചെയ്യേണ്ട സാഹചര്യം അമേരിക്കക്ക് പോലും ഉണ്ടായിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ, അതായത് കൂടെയുള്ളവർക്ക് പോലും ലജ്ജിക്കേണ്ട വൃത്തികെട്ട ഹീനകൃത്യങ്ങളാണ് ഈ സയണിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ എവിടെയാവട്ടെ, ഒന്നാം ക്ലാസ് മുതൽ +2 വരെ മദ്രസയിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികൾക്ക് വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന സമയത്ത് മദ്രസ പഠനം സാധ്യമാക്കാൻ കേരളത്തിലെ ഏറ്റവും ഉചിതമായ ഒരു സംവിധാനമാണ് Taiba അക്കാദമി. ഈ വെക്കേഷൻ സമയത്ത് നിങ്ങളുടെ കുട്ടികൾ ഏതെങ്കിലും സബ്ജക്റ്റുകളിൽ ഇംഗ്ലീഷിലോ മറ്റോ ഒക്കെ പിന്നിലാണെങ്കിൽ അവരെ 1 to 1 online ട്യൂഷനിലൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ ഏറ്റവും ഉചിതമായ സംവിധാനം തന്നെയാണ് Taiba അക്കാദമി. പുതിയ വർഷത്തേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനും വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.